Epic ലൈബ്രറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ 20-ാമത്തെ വീഡിയോയാണിത്. മുൻഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുമല്ലോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. പ്രഭാഷകന്റെ പുസ്തകം 36-ാം അധ്യായവുമായി ബന്ധപ്പെട്ട 36 ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. പ്രഭാഷകൻ അധ്യായം 36 1 മുതൽ 17 വരെ വാക്യങ്ങളുടെ ശീർഷകം എന്ത്? ഉത്തരം: ഇസ്രായേലിന്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥന. ചോദ്യം 2. ഇസ്രായേലിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ആരംഭത്തിൽ പ്രഭാഷകൻ കർത്താവിനെ വിളിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം: എല്ലാറ്റിന്റെയും ദൈവമായ കർത്താവേ. ചോദ്യം 3. ആര് അങ്ങയെ ഭയപ്പെടാൻ ഇടയാക്കണമേ എന്നാണ് പ്രഭാഷകൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: എല്ലാ ജനതകളും. ചോദ്യം 4. പ്രഭാഷകൻ തന്റെ പ്രാർത്ഥനയിൽ അവിടുന്ന് ആർക്കെതിരെ കരമുയർത്തണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: അന്യജനതകൾക്കെതിരെ. ചോദ്യം 5. അവിടുത്തെ ശക്തി അവർ ദർശിക്കട്ടെ. ആര്? ഉത്തരം: അന്യജനതകൾ. ചോദ്യം 6. അന്യജനതകൾക്കെതിരെ എന്തു ചെയ്യണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: കരമുയർത്തണമേ. ചോദ്യം 7. അന്യജനതകൾ ഞങ്ങളുടെ മുമ്പിൽ എന്തു ചെയ്യാനിടയാക്കണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: അങ്ങയെ മഹത്വപ്പെടുത്താൻ. ചോദ്യം 8. പ്രഭാഷകൻ തന്റെ പ്രാർത്ഥനയിൽ അന്യജനതകൾ എന്തു മനസ്സിലാക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം: അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന്. ചോദ്യം 9. പൂരിപ്പിക്കുക. ഡാഷ് വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ഉത്തരം: അടയാളങ്ങളും അത്ഭുതങ്ങളും. ചോദ്യം 10. അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിക്കുന്നത് വഴി എന്തു ചെയ്യണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ചോദ്യം 11. പ്രഭാഷകൻ തന്റെ പ്രാർത്ഥനയിൽ ശത്രുവിനെ എങ്ങനെ നിശേഷം നശിപ്പിക്കണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ച്.
ചോദ്യം 12. ജനം എന്തിനെ പ്രകീർത്തിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ തന്റെ പ്രാർത്ഥനയിൽ പറയുന്നത്? ഉത്തരം: അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ. ചോദ്യം 13. അവശേഷിക്കുന്നവന് എന്തു സംഭവിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: അങ്ങയുടെ കോപാഗ്നിയിൽ ദഹിക്കട്ടെ. ചോദ്യം 14. ആര് നാശമടയട്ടെ എന്നാണ് പ്രഭാഷകൻ തന്റെ പ്രാർത്ഥനയിൽ പറയുന്നത്? ഉത്തരം: അവിടുത്തെ ജനത്തെ ദ്രോഹിക്കുന്നവർ. ചോദ്യം 15. ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്നത് ആരാണ്? ഉത്തരം: ശത്രു രാജാക്കന്മാർ. ചോദ്യം 16. ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്ന ശത്രു രാജാക്കന്മാരെ എന്തു ചെയ്യണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: അവരുടെ തല തകർക്കണമേ. ചോദ്യം 17. പൂരിപ്പിക്കുക. ഡാഷ് ഗോത്രങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും അവരുടെ അവകാശം മുമ്പിലത്തെ പോലെ അവർക്ക് നൽകുകയും ചെയ്യണമേ. ഉത്തരം: യാക്കോബിന്റെ ഗോത്രങ്ങളെ. ചോദ്യം 18. കർത്താവ് എങ്ങനെ പരിഗണിച്ച ഇസ്രായേലിന്റെ മേൽ കരുണയുണ്ടാകണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: ആദ്യജാതനെ പോലെ. ചോദ്യം 19. പൂരിപ്പിക്കുക. അങ്ങയുടെ വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന നഗരത്തോട്, അങ്ങയുടെ ഡാഷ് ആയ ജെറുസലേമിനോട് കരുണ തോന്നണമേ. ഉത്തരം: വിശ്രമ സങ്കേതമായ. ചോദ്യം 20. എന്തുപയോഗിച്ച് സിയോനെ നിറയ്ക്കണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളുടെ ഘോഷം കൊണ്ട്. ചോദ്യം 21. എന്തുപയോഗിച്ച് അങ്ങയുടെ ആലയത്തെ നിറയ്ക്കണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: അങ്ങയുടെ മഹത്വം കൊണ്ട്. ചോദ്യം 22. എന്തിനു സാക്ഷ്യം നൽകണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: അങ്ങയുടെ ആദ്യ സൃഷ്ടികൾക്ക്. ചോദ്യം 23. എന്ത് പൂർത്തിയാക്കണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: അങ്ങയുടെ നാമത്തിൽ അരുളി ചെയ്യപ്പെട്ട പ്രവചനങ്ങൾ. ചോദ്യം 24. ആർക്ക് പ്രതിഫലം നൽകണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക്. ചോദ്യം 25. ആരുടെ വിശ്വാസ്യത തെളിയട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: അങ്ങയുടെ പ്രവാചകന്മാരുടെ. ചോദ്യം 26. പൂരിപ്പിക്കുക. കർത്താവെ, അങ്ങയുടെ ജനത്തിന് ഡാഷ് നൽകിയ അനുഗ്രഹത്തിനൊത്ത് അങ്ങയുടെ ദാസരുടെ പ്രാർത്ഥന കേൾക്കണമേ. ഉത്തരം: അഹറോൻ. ചോദ്യം 27. അങ്ങാണ് യുഗങ്ങളുടെ കർത്താവായ ദൈവമെന്ന് ആരറിയട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്?
ഉത്തരം: ഭൂമിയിലുള്ള സകല ജനതകളും. ചോദ്യം 28. പൂരിപ്പിക്കുക. ഡാഷ് ഏതു ഭക്ഷണവും സ്വീകരിക്കുന്നു, എങ്കിലും അവയ്ക്ക് തമ്മിൽ ഭേദമുണ്ട്. ഉത്തരം: ഉദരം. ചോദ്യം 29. നാവ് രുചികൊണ്ട് ഇറച്ചി തിരിച്ചറിയുന്നത് പോലെ വ്യാജവാക്ക് തിരിച്ചറിയുന്നത് ആരാണ്? ഉത്തരം: സൂക്ഷ്മബുദ്ധി. ചോദ്യം 30. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ ദുഃഖം വിതയ്ക്കുന്നത് ആരാണ്? ഉത്തരം: കുടിലബുദ്ധി. ചോദ്യം 31. കുടിലബുദ്ധി ദുഃഖം വിതയ്ക്കുന്നു, അതിന് പകരം വീട്ടുന്നത് ആരാണ്? ഉത്തരം: അനുഭവസമ്പന്നൻ. ചോദ്യം 32. പുരുഷനെ സന്തുഷ്ടനാക്കുന്നത് എന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: സ്ത്രീയുടെ സൗന്ദര്യം. ചോദ്യം 33. പൂരിപ്പിക്കുക. അവളുടെ ഭാഷണം ഡാഷ് നിറഞ്ഞതാണെങ്കിൽ അവളുടെ ഭർത്താവ് മറ്റുള്ളവരേക്കാൾ ഭാഗ്യവാനാണ്. ഉത്തരം: വിനയവും സൗമ്യതയും. ചോദ്യം 34. പുരുഷന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: അവന്റെ ഭാര്യ. ചോദ്യം 35. എങ്ങനെയുള്ള വസ്തു കൊള്ള ചെയ്യപ്പെടുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: വേലിയില്ലാത്ത വസ്തു. ചോദ്യം 36. ആര് നെടുവീർപ്പിട്ടുകൊണ്ട് അലഞ്ഞു നടക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: ഭാര്യയില്ലാത്തവൻ. 2024 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ 20-ാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങിവരാം. എല്ലാവർക്കും നന്ദി.